നമ്മളിവിടെ വന്നപ്പോൾ നമ്മളെ അറിയുന്ന ഒരുപാട് പിള്ളേരെ കണ്ടു കേട്ടോ. പിള്ളേരെ മാത്രമല്ല, ചേട്ടന്മാരെയും ചേച്ചിമാരെയും അങ്ങനെ ഒരുപാട് പേരെ കണ്ടു പരിചയപ്പെട്ടു.
അതെ, ഒക്കെ കണ്ടു. ഒരു അന്നക്കുട്ടീനെ കണ്ടു. അ- അന്നാന്ന് പേരുള്ള കുറെ പേരുണ്ടായിരുന്നു.
രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ഒരു അന്നാമരിയ ഉണ്ടായിരുന്നു, ഒരു വെറും അന്ന ഉണ്ടായിരുന്നു. ആ പള്ളിയാണ് ഈ കാണുന്നത്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ് നമുക്ക് കുറച്ചേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് കണ്ടോ, ഇതൊരു ചേട്ടനാണ്, നമ്മളെ അറിയുന്നൊരു ചേട്ടനാണ്.
നമ്മള് ജസ്റ്റ് ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് എല്ലാരും കണ്ടപ്പോ എടുത്തത്.
അപ്പോൾ വീടുകളല്ല, വീഡിയോ.
ആ വീഡിയോകള്.
അപ്പോൾ ഇതേണ്ട ഇത് ഈ പിള്ളേരെല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ പിള്ളേർക്കെല്ലാം ആദ്യം തന്നെ thank you thank you thank you thank you.
Thank you.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കൂടുതലായിട്ട് വീഡിയോയിൽ കാണാം കേട്ടോ, എവിടെയാണ് നമ്മളെന്നുള്ള പറയാം.
നമ്മള് പോകുന്ന വഴിക്ക് ഇതാ നെൽപ്പാടം കണ്ടു.
അതെ, ഇത് ഗ്ലാസിന്റെ പുറത്തേക്ക് പിടിക്കില്ല, പെണ്ണ് തട്ടി താഴെ ഇട്ടാ തീർന്നു ഫോണ്.
കുറച്ച് ഭാഗത്തെ
അന്യം നിന്ന് പോയൊരു സാധനമാണ് കേട്ടോ, അല്ലേ?
പക്ഷെ ചെറിയ ചെറിയ കുറച്ചുണ്ടെന്ന് തോന്നുന്നു, നെല്ലുണ്ട്.
അധികം നേരെ പിടിക്കാ, പൊക്കി പിടിച്ചടി.
ഇത് കണ്ടോ നെൽപ്പാടത്ത് കൂടെ.
ആ, നല്ല രസമുണ്ട്. കുറച്ചേ ഉള്ളെങ്കിലും നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറച്ച് വിളഞ്ഞ നെല്ലും കുറച്ച് വിളയാത്തല്ലേ, ഇത് കിളുത്ത് വരുന്നല്ലേ ഉള്ളൂ.
അതെ, അല്ലാത്ത നെല്ലും ഉണ്ട്. അതെ അതെ. അല്ല, അതാണ്ട് നെൽപ്പാടം നല്ല രസമുണ്ട്. ചെറിയൊരു വെയിലൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളങ്ങനെ അവിടെയൊന്നും ഇപ്പൊ കാണാനില്ലാത്തതാ കേട്ടോ ഇപ്പൊ, അതുകൊണ്ട് എടുത്തന്നേ ഉള്ളൂ. നമ്മളെ Nakappuzha വന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്.
കാഴ്ച അതാ വെറുതെ അല്ല, തോരണമൊക്കെ കണ്ടില്ലേ?
ആ ദേണ്ടേ മാതാവിന്റെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ.
ആ പിറവി തിരുനാൾ ഇതാ എത്തിപ്പോയി.
ആ ഗൈസ്, നമ്മളിത് Nakappuzha എത്തിപ്പോയിരിക്കുന്നു. അവിടെ നിന്നുള്ള ചെറിയൊരു കാഴ്ചകളാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്.
ഇന്ന് നല്ല തിരക്കായിരിക്കും, എല്ലാ ഭാഗത്തുനിന്നും അവിടെ ആളെത്തുന്ന ദിവസമാണ്.
നമ്മുടെ അതെ, ഇന്ന് ഏഴാം തീയതിയാണ്, എട്ടാം തീയതിയാണ് ശരിക്കും പറഞ്ഞാൽ പെരുന്നാൾ അല്ലേ?
അതെ,
അതായത് എട്ട് നോമ്പ് പ്രമാണിച്ച് എട്ട് ദിവസം ഇവിടെ പരിപാടികളാണ് ശരിക്കും. നാഗപ്പുഴയെ സംബന്ധിച്ചിടത്തോളം മാതാവിന്റെ പള്ളിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇവിടെ പരിപാടികളാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ പാടങ്ങളുണ്ട് കേട്ടോ, നെൽപ്പാടങ്ങൾ ഒത്തിരി ഉണ്ട്.
നെൽപ്പാടങ്ങളുണ്ട്, പക്ഷെ നെല്ലില്ല.
ആ ഇല്ല ഇല്ല, ഇത് ഇവിടെ ഒരു വലിയ ബ്ലോ ആ പള്ളിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ ബ്ലോക്ക് ഉണ്ട്.
ബ്ലോക്കാണേ, കാരണം അത്ര തിരക്കായിരിക്കും മിക്കവാറും.
ആ നമുക്ക് മിക്കവാറും നല്ല തിരക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ വലിയ ലൈൻ പോകുന്നത്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, വലിയ ലൈൻ പോകുന്നത് ഇതാ, നീ കണ്ടിട്ടില്ലല്ലേ?
ആ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണാം ഇത്രയും വലിയ മീൻ.
ആ അത് എത്ര എത്ര കെ ബി ആണെന്നൊന്നും എനിക്ക് അറിയത്തില്ല, അറിയാവുന്നവർ പറഞ്ഞു തരും, കമന്റ് ഇടുന്നതായിരിക്കും.
അത് എത്രയും അയ്യോ.
അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് എത്തുന്നതിന് ഒരു കിലോമീറ്റർ മുമ്പ് തൊട്ട് തന്നെ ഇതുപോലുള്ള ലൈറ്റുകളും അതുപോലെ തന്നെ അതിനുള്ള തോരണങ്ങളും ഒക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഒരു കിലോമീറ്റർ അല്ല, ഒന്നേ പോയിന്റ് രണ്ടോ മൂന്നോ കിലോമീറ്റർ മുമ്പ് തൊട്ട് ഈ സാധനം നമ്മൾ കാണുന്നുണ്ട്. ഉണ്ട് പള്ളി, അതെ Nakappuzha പള്ളിയുടെ അടുത്തേക്ക് എത്തി നമ്മൾ. ഇതാ പള്ളി കാണുന്നുണ്ട്, പള്ളി ചെറിയ പള്ളി.
ആ അതാട്ടോ പള്ളി. അയ്യോ, പള്ളി എനിക്ക് സൂം ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇവിടെയെങ്ങാനും വണ്ടി ഇട്ടിട്ട് നടന്നു പോയല്ലോ. നാറ്റുമ്പോ അല്ല, അടുത്തേക്ക് എത്തിയിട്ടേ, കാരണം അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഇടം കാണുമായിരിക്കും അല്ലേ?
നോക്കാം നമുക്ക്. ആ സൗ
ഇന്നിപ്പോ ഏഴാം തീയതി ആയതുകൊണ്ട് ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. വൈകുന്നേര സമയമാണ് നമ്മൾ എത്തുന്നത്. ഇപ്പൊ സമയം നാല് മണിയായിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ.
എന്തേലും കളിപ്പാട്ടം മേടിക്കാം.
ഗൈസ്, അപ്പൊ നമ്മൾ ഇതേണ്ടേ Nakappuzha പള്ളി
എത്തി. ആ അതാ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
കുർബാന ഓക്കെ ഓക്കെ അപ്പം നമുക്കെന്നാ
ബസ്സിനൊക്കെ വന്നിട്ടാണോ ആൾക്കാർ ഇറങ്ങുന്നത്?
ആ അതെ അതെ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മളിവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ സൗകര്യം ഇവിടെ നിർത്തത്തില്ലേ?
അപ്പം നമുക്ക് പള്ളിയും എല്ലാ പരിസരവും പള്ളിയും പരിസരങ്ങളും ഒക്കെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കുത്തിയിരിക്കുന്ന അന്നക്കുഞ്ഞ് എണീറ്റിരിക്കുക കേട്ടോ.
കാണിക്കാം. എന്റെ കുഞ്ഞെണീറ്റ്.
Nakappuzha വന്നിട്ട് ആ എന്റെ കൊച്ചു വന്ന് Nakappuzha അല്ലേ ചേട്ടായിയെ കൊണ്ടുവന്നില്ല പാവത്തിന്. ഹലോ എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അപ്പോ നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ.
സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
സൂപ്പർ സ്ഥലം, ഇതുവരെ നമ്മൾ കാണാത്ത, നമ്മുടെ വീഡിയോയിൽ കാണാത്ത ഒരു സ്ഥലമാണ് നമ്മൾ.
നമ്മുടെ നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അല്ലെ,
അതെ അതെ, നമ്മളിവിടെ വരാനുണ്ടായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വലിയൊരു നേർച്ച നടത്താനായിട്ട് വന്നിരിക്കുന്നതാണ്. നമ്മുടെ കുഴൽക്കിണർ കുത്തിയപ്പോൾ മമ്മി നടത്തിയ ഒരു നേർച്ച ഉണ്ടായിരുന്നു. കുറെ ക്ഷുദ്രശക്തികൾ നമുക്കെതിരെ വന്നപ്പോൾ മമ്മി ഒരു നേർച്ച ആഞ്ഞടിച്ചപ്പോൾ മമ്മി ഒരു നേർച്ച നേർന്നു, നമുക്ക് വെള്ളം കിട്ടുകയാണെങ്കിൽ ഞാൻ ആ വെള്ളം കൊണ്ട് ഇവിടെ ഇവിടെ കൊണ്ട് കൊടുത്തോളണമെന്ന് മമ്മി നേർച്ച നേർന്നു.
ആഞ്ഞടിച്ചപ്പോൾ കൊടുക്കാന്ന്
ആ നേർച്ചയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഇവിടെ എത്തിയിരിക്കുന്നത്.
അതപ്പോൾ നമ്മുടെ Nakappuzha പള്ളിയാണ്, മാതാവിൻ്റെ പള്ളിയാണ്. ഇപ്പോൾ എട്ട് നോമ്പ് പ്രമാണിച്ചിവിടെ വലിയൊരു ദൈവാനുഗ്രഹമാണ്.
അതും ഈ സമയത്ത് തന്നെ എത്താൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യാട്ടോ.
ഒരു എന്താ പറയുക, മാതാവിൻ്റെ പള്ളിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എട്ട് നോമ്പാണിപ്പം. ആ എട്ട് നോമ്പിൽ തന്നെ നമുക്ക് വരാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമാണ്.
അങ്ങോട്ട് കാണിക്കുന്നുണ്ടെന്നോ.
അപ്പോൾ എന്തായാലും ദൈവം അനുഗ്രഹിച്ച് ഈ സമയത്ത് എത്താൻ പറ്റി. നമുക്ക് ആ പള്ളിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എല്ലാവരെയും. അപ്പോൾ എന്തായാലും ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ട് ദാ ഇവിടെ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിൽ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്.
വണ്ടി
അകത്ത് കയറിയതിന് ശേഷം നമുക്ക് കാണിക്കാം കേട്ടോ.
പാർക്ക് ചെയ്യാനുള്ള സംഭവ സൗകര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. പള്ളിയിൽ ഇപ്പൊ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അലങ്കാരങ്ങളും തോരണങ്ങളും ഭയങ്കര ആളുവാട്ടോ.
അതെ, ആ ചേട്ടൻ അവിടുത്തെ കൈ കാണിക്കുന്നു, ഇനി പോരേന്ന് പറഞ്ഞു.
ആ ഇവിടെ നിർത്താലോ ഈ സൈഡില്.
അപ്പോൾ നമുക്കിവിടെ ആ ഇവിടെ നിർത്താൻ ഇടയുണ്ട്. ആ ഓക്കെ.
ആ അപ്പൊ എന്തായാലും നമ്മൾ വണ്ടി നിർത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
അങ്ങനെ നമ്മൾ Nakappuzha പള്ളിയിലെത്തിയിരിക്കുകയാണ്. പള്ളിയുടെ ഗ്രൗണ്ടാണ് കേട്ടോ കാണുമ്പോൾ. ഈ ഗ്രൗണ്ട് നിറയെ വാഹനങ്ങളാണ്, വണ്ടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വന്ന കറക്റ്റ് സമയത്താണ് കുർബാന തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മൾ കയറി ചെല്ലുന്ന എൻട്രൻസ്. ഇവിടം തൊട്ട് പള്ളി കാണത്തില്ല ശരിക്കും പറഞ്ഞാൽ. പന്തലിട്ടിരിക്കുകയാണ്, ഫുള്ള് ഷീറ്റിട്ട് പന്തലിട്ടിരിക്കുകയാണ്. മാതാവിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം, പള്ളിയുടെ മുഖവാരം മാത്രം കുറച്ചേ കാണാൻ പറ്റുള്ളൂ. ബാക്കി മൊത്തം പന്തലിട്ട് മറച്ചിരിക്കുകയാണ്. അതിൻ്റെ താഴെയാണ് ആളുകൾ ഇരിക്കുന്നത്. ഒരു സ്ഥലത്തും വണ്ടിയിടാൻ ഇടയില്ലാത്ത പോലെ എല്ലാ ഗ്രൗണ്ടുകളും, സ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഭാഗമൊക്കെയാണ്, അതെല്ലാം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അതുപോലെ ഇതുണ്ട് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത് കാണാനാണ്. ശരിക്കും പറഞ്ഞാൽ രാത്രിയിലാണ് ഇവിടെ വന്ന് കാണാനല്ലേ അടിപൊളി, നല്ല രസമായിരിക്കും കാണാനായിട്ട്.
ഉം ഭയങ്കര
അതുപോലെ ലൈറ്റ് സെറ്റിംഗ് ഉണ്ട്. നമ്മളിപ്പോൾ പള്ളിയുടെ അകത്തോട്ട് കയറുവാണ്. പള്ളിയുടെ അകത്തേക്കല്ല കയറുന്നത് ശരിക്കും. പള്ളിയുടെ അകത്തേക്ക് ഇവിടുന്ന് കുറേ കൂടെ മുന്നോട്ട് പോകണം. ഇവിടെ മുഴുവൻ പന്തലിട്ടിരിക്കുകയാണ്. സൈഡിൽ എന്താ പറയുക, തിരികെത്തിക്കാനുള്ള സൗകര്യവും മാതാവിൻ്റെ രൂപം ദാ ഫ്രണ്ടിൽ. ഇവിടെയാണ് നമ്മൾ വന്ന് കഴുന്നെടുത്തുകൊണ്ട് വന്നിട്ട് ആദ്യം പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നതാണ്. ഇവിടുന്ന് അപ്പുറത്തേക്കൊക്കെ വലിയ ക്യൂ ഉണ്ട്.
കുർബാന കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രദക്ഷിണം ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള മുത്തുക്കുടയെല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടം തൊട്ട് വലിയൊരു ക്യൂ ആണ് കേട്ടോ മുന്നിലോട്ട്. അത് ആ മുത്തുക്കുടയുടെ അപ്പുറ സൈഡിലാണ് കാണുന്നത്. ആ സൈഡിൽ കൂടെ നിറച്ചും ആൾക്കാർ നിൽപ്പുണ്ട്. അതായത് ഒരു ഒരു കിലോമീറ്റർ നീളത്തിലെങ്കിലും ആൾക്കാരവിടെ ക്യൂ ആയിട്ട് നിൽപ്പുണ്ട്. ആ സൈഡിൽ മാതാവിൻ്റെ ഒരു രൂപം ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് കഴുന്നൊക്കെ എടുത്തിട്ട് ആൾക്കാരുടെ മുടി, മാതാവിൻ്റെ മുടിയൊക്കെ എടുത്തിട്ട് ആൾക്കാർ ഏറ്റവും ഫ്രണ്ടിൽ ചെന്ന് ആ മാതാവിൻ്റെ രൂപം മുത്തി വണങ്ങി പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അത് നമ്മളതിന് നിന്നില്ല, കാരണം ഒരുപാട് സമയമെടുക്കും. രണ്ട് ലൈനായിട്ട് ഒരുപാട് ആളുകൾ. കാരണം നമ്മുടെ ഓപ്പോസിറ്റ്, ഇപ്പോൾ അവൾ നടന്നു വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ആ മാതാവിൻ്റെ രൂപം കാണുന്നത്. ആ ഫ്രണ്ടിലാണ് ആ രൂപം. അപ്പോൾ നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. പള്ളിയുടെ അകത്ത് കയറി പ്രാർത്ഥിച്ച് നമ്മൾ കഴുന്നെടുത്ത് ഓൾറെഡി കഴുന്നെടുത്തിട്ട് ഫ്രണ്ടിൽ പോയിട്ട് ആ ഫ്രണ്ടിൽ കണ്ട മാതാവിൻ്റെ രൂപത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് പള്ളിക്ക് അകത്തേക്കൊന്ന് കയറിയിട്ട് വരാം. പള്ളിക്കകത്ത് കുർബാന നടക്കുന്നതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ ഓൺ വോയിസ് ചെയ്യുന്നത് കേട്ടോ. ഈ പള്ളിയുടെ അകം ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഞാൻ വന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ്. എനിക്കിപ്പം എൻ്റെ ഓർമ്മയിലേക്ക് ഇത് വരുന്നില്ല, ആ പഴയ ഓർമ്മയൊന്നും എനിക്ക് കിട്ടുന്നില്ല. എന്നാലും നല്ല അത് പെരുന്നാളായിട്ടായിരിക്കാം അല്ലേ ഇത്രയും നല്ലൊരു
ആ അതെ അതെ അതെ.
നല്ലൊരു ഇതായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ രണ്ട്
ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയിൽ വരുന്നത്.
ആദ്യമായിട്ട് ഒരു പള്ളി വന്നു കഴിഞ്ഞാൽ
മൂന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ സാധിക്കും എന്നാ പറയുന്നത്.
അപ്പോൾ ആ ആഗ്രഹം സാധിച്ചിട്ടുണ്ടാവില്ലേ? മൂന്ന് ഗ്രാ മൂന്ന് കാര്യം പറഞ്ഞോ പറഞ്ഞോ മൂന്ന് ആഗ്രഹങ്ങൾ.
ആ ആഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞു, മൂന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞു. എന്തായാലും ഇത്രയും തിരക്കിനിടയിലും പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പറ്റി. ഞാൻ വിചാരിച്ചത് പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ പറ്റത്തില്ലെന്നായിരിക്കും.
ആ പള്ളിയുടെ ഉള്ളിൽ കയറി എന്തായാലും പ്രാർത്ഥിക്കാൻ പറ്റി. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളി കഴിഞ്ഞിറങ്ങി പുറത്തേക്ക് വന്നുകൊണ്ട് പുറത്ത് കണ്ടില്ലേ വലിയൊരു പന്തലിട്ടിരിക്കുകയാണ്. അത് നിറയെ ആളുകളാണ്.
പള്ളിക്കുള്ളിൽ അത്ര കുറേ ആളുകളെ ഇതാക്കാനുള്ള സൗകര്യം ഇല്ല.
ആ അതുപോലെ തന്നെ പള്ളിയുടെ രണ്ട് സൈഡിലേക്കും പന്തലിട്ടിട്ടുണ്ട്.
അതെ, എൽ സി ഡി വാളൊക്കെ ആ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്.
സൈഡിലും ആളുകളുണ്ട്. വലിയൊരു L L E D screen അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിലാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാം കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. കാരണം പുറത്ത് നിൽക്കുന്നവർക്കെല്ലാം അകത്തേക്കൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ എട്ട് നോമ്പായിക്കൊണ്ട് തന്നെ ഇവിടെ ആ കൃത്യസമയത്ത് തന്നെ ഇവിടെ വരാനായിട്ട് സാധിച്ചു. അതൊരു നിമിത്തമാണ്, ദൈവാനുഗ്രഹമൊക്കെയാണ്.
അതൊക്കെ ഒരു ഒരു എന്താ പറയാ, അതെ അതെ
അപ്പോൾ ഇവിടെ വന്ന് കുർബാനയിൽ പങ്കെടുക്കാനും ദൈവാനുഗ്രഹം പ്രാപിക്കാനും കഴിഞ്ഞു നമുക്ക്.
അതെ അതെ അതെ.
രണ്ട് പേരും കൂടെ ഇറങ്ങി വരുന്നു. ഈ ഭാഗത്ത് നമ്മൾ ഓൺ വോയിസ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് കാണാത്തത്. അപ്പോൾ നമ്മൾ കഴുന്നെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കഴുന്ന് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കഴുന്ന് മൂന്ന് പേർക്ക് മുടിയെടുത്തു.
ഞങ്ങള് പത്ത് പേർക്ക് കഴുന്നെടുത്തു. അതെ, മൂന്ന് പിള്ളേർക്ക്.
അപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങൾക്ക്. അതിനുശേഷം നേർച്ചക്കഞ്ഞി ഉണ്ടായിരുന്നു. നേർച്ചക്കഞ്ഞി ഞങ്ങൾ കുടിച്ചു. കുഞ്ഞിപ്പെണ്ണിന് ഞങ്ങൾ നിർബന്ധിച്ച് ഒരു സ്പൂൺ നേർച്ചക്കഞ്ഞി നേർച്ചക്കഞ്ഞി കൊടുത്തു.
അവള് കഴിക്കുന്നില്ലായിരുന്നു.
അപ്പോൾ
പിന്നെ കുറെ നിർബന്ധിച്ചപ്പോ അവള് ഒരു സ്പൂണ് മേടിച്ചു. അവൾക്ക് പാ പായസം അങ്ങനത്തെ സംഭവങ്ങൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും. അതെ അതെ. അപ്പം ഞങ്ങൾ ഇനി അധികം സമയം ഇവിടെ നിൽക്കുന്നില്ല. ഉടനെ തന്നെ ഞങ്ങൾ തിരിച്ചു പോകും. ഇതാണ് ഇവിടുത്തെ സ്കൂള് കേട്ടോ. Nakappuzha സ്കൂളാണ് ഈ കാണുന്നത്. ആദ്യമായിട്ടാണ് നമ്മളിതൊക്കെ കാണുന്നത് കേട്ടോ. നീ ഇത് വരെ ഇത് കണ്ടിട്ടില്ലല്ലോ, ഈ സ്കൂളോ ഈ പള്ളിയോ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാനത് സ്കൂൾ ഇല്ല ഇല്ല, പക്ഷെ എനിക്ക് സ്കൂളാന്നേ ഇച്ചായൻ പറഞ്ഞപ്പോഴാ മനസ്സിലായേ.
ആ ഇതുണ്ട് പോലീസുകാരുടെ വലിയൊരു ക്യാമ്പ് അവിടെ തന്നെയുണ്ട് കേട്ടോ. പോലീസുകാർ ഒരുപാട് പേരുണ്ട്, കാരണം ഒരുപാട് ആളുകളുണ്ട്. സ്കൂളാന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.
അതെ അതെ.
അതുപോലെ
ഫ്രണ്ടിലൊക്കെ ഈ ഇതിവിടെ ഈ പച്ചപ്പ് കാണുന്നിടത്തൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ
ഫുള്ള് ലൈറ്റാണ്. ഈ ലൈറ്റ് സത്യം പറഞ്ഞാൽ രാത്രിയിൽ ഇത് കാണാനാണ് ഏറ്റവും ഭംഗി കേട്ടോ.
കാരണം അടിപൊളിയാ.
രാത്രിയാകുമ്പോൾ ഇവിടെ വരുമായിരുന്നെങ്കിൽ സൂപ്പർ.
കാരണം ഓരോ മരത്തെ വരെ കുറേ ഉണ്ട്. നമ്മള് നമ്മൾ അടുത്തുനിന്ന് കാണുമ്പോ കാണാം എല്ലാ ലൈറ്റുകളും.
ആ
പക്ഷെ നമുക്ക് വെട്ടത്തിന്റെ ഇത് രാത്രി അല്ലാത്തത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല.
ചെറിയൊരു കുറവുണ്ട്. അതെ അതെ, Saint Mary's parish hall, Nagappuzha. Hello, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് പള്ളി കയറി പ്രാർത്ഥിച്ചു, കഴുന്നെടുത്തു.
പ്രാർത്ഥിച്ചു, കഴുന്നെടുത്തു.
കഴുന്നെടുത്തു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഴുന്നെടുത്തു. അപ്പോ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും, മൊത്തം ആൾക്കാർക്കും പത്ത് കഴുന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞു മക്കൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് മുടിയൊക്കെ എടുത്തു. അങ്ങനെ കുറേ കാര്യങ്ങൾ നടത്തി, നേർച്ച നേർച്ച കഴിച്ചു.
പിന്നെ അതുപോലെ തന്നെ നേർച്ച കഞ്ഞി കുടിച്ചു.
അതെ, പിന്നെ നമ്മൾ നമ്മുടെ അറിയുന്ന ഒരുപാട് പിള്ളേര് കേട്ടോ, ഒരുപാട് പേരെ കണ്ടു.
ആ കുഞ്ഞി, അതായത് പത്താം ക്ലാസ്സിന് താഴോട്ടുള്ള കുറെ പിള്ളേര്.
കുഞ്ഞു പിള്ളേർ ഒരുപാട് പേര് പിള്ളേർ ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരും നമ്മുടെ വീഡിയോ കാണുന്നവരും പിന്നെ കുറേ ചേച്ചിമാര് ചേട്ടന്മാര് ഒരുപാട് പേരെ കാണാനിടയായി. വലിയൊരു സന്തോഷമാണത്. അപ്പോൾ പിന്നെ എന്താ പറയുക, അവരെയൊക്കെ നമ്മുടെ കുറച്ചൊക്കെ ആളുകളെയൊക്കെ നമ്മുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരോടും അവരോടെല്ലാവരോടും സ്നേഹം കേട്ടോ, ഞങ്ങളുടെ എല്ലാ സ്നേഹവും അറിയിക്കുന്നു.
നമ്മുടെ വീഡിയോ കാണുന്നെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
അത് ഒരുപാട് ഒരുപാട് സന്തോഷം. പേരെടുത്ത് നിങ്ങളുടെ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേരെ കണ്ടു. അതുപോലെ തന്നെ ചേട്ടന്മാരെ കണ്ടു. അതുപോലെ എല്ലാവർക്കും നല്ല സ്നേഹത്തോടെ എല്ലാവരോടും സംസാരിക്കാൻ പറ്റി, കാണാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. പിന്നെ ഈ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു പള്ളിയിൽ വരുന്നത്, Nakappuzha പള്ളിയിൽ വരുന്നത്.
അതെ, ഇച്ചായൻ മുന്നേ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അതെ,
ഇച്ചായനും വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ ഈ പ്രദേശത്തേക്ക് അങ്ങനെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട്.
ആ വന്നിട്ടില്ല. അതുപോലെ തന്നെ ആദ്യമായിട്ട് വരുന്നു. അതുപോലെ ഈ ഞാൻ ഈ പെരുന്നാളിന് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ.
ആ
അല്ലാണ്ട് വന്നിട്ടുണ്ടെങ്കിലും പെരുന്നാൾ കൂടാനായിട്ട് ആദ്യമായിട്ടാണ് Nakappuzha പള്ളിയിൽ വരുന്നത്. ഇതിനു മുമ്പ് ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് മമ്മിയുടെ ചേച്ചിയുടെ കൂട്ടത്തിൽ, മമ്മിച്ചിയുടെ കൂട്ടത്തിൽ ഞാൻ വന്ന എനിക്കൊരു ഓർമ്മയുണ്ട്.
ആണോ?
ചെറുപ്പത്തിൽ എന്നെ കൊണ്ട് വന്നിട്ടുണ്ട് നാഗപ്പുഴയ്ക്ക്. പക്ഷേ ഇത് എന്നാണെന്നൊന്നും ഒരു മെം ചെറുപ്പകാലത്തായതുകൊണ്ട് അത്ര ഒരു ഓർമ്മയിലൊന്നും അങ്ങനെ നിൽക്കുന്നില്ല.
ചെറുപ്പത്തിലായോണ്ട് അത്രയോ
അപ്പോൾ എന്തായാലും അനുഗ്രഹം നിറഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ഏഴാം തീയതി, നാളെ കൊണ്ട് ഇന്നുകൊണ്ട് ശരിക്കും പെരുന്നാൾ തീരുന്ന പോലെ.
തീരും.
ഇന്ന് രാത്രിക്ക് ഒരുപാട് കുർബാനയും പരിപാടികളെല്ലാം ഉണ്ട്. ഒരുപാട് എല്ലാ കാര്യവും പറഞ്ഞു തന്നു കേട്ടോ. ഞങ്ങൾക്ക് ആ ചേട്ടനെ ഒരു ചേട്ടനെ കണ്ടു. അപ്പോൾ നമ്മൾ
ഇനിയിപ്പോ ഈ കുർബാന കഴിഞ്ഞ് പ്രദക്ഷിണമുണ്ട്, അത് കഴിഞ്ഞ് വേറൊരു കുർബാനയുണ്ട്, അത് കഴിഞ്ഞ് ഫുള്ള് രാത്രി ഫുള്ള് ആരാധനയാണ് ഒരു മണി വരെ ആരാ
അതെ, ഇപ്പം ഏതാണ്ട് കുർബാന തീരുവാണ്. നമ്മൾ അന്ന് അതിന് മുമ്പ് തന്നെ വണ്ടി കയറി. കാരണം പ്രദക്ഷിണം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകണം, അല്ലെ നമുക്ക് ഉടനെ പോക്ക് നടക്കത്തില്ല, ഭയങ്കരമായിട്ട് ബ്ലോക്കായി പോവും.
അതെ,
അതുകൊണ്ട് പ്രദക്ഷിണത്തിന് മുമ്പായിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. വേറെ കുറച്ച് യാത്രകളും കൂടിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.